ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു പുതിയ വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരുടെ ജീവിതത്തിലൂടെയും കടന്നു പോകുന്ന ഒരു വിശേഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ഘട്ടങ്ങളാണ്. ആ ചെറുപ്പകാലവും അതിന് മാരേജിന് മുന്നും മാരേജിന് ശേഷവും വാർദ്ധക്യം. മാരേജിന് മുന്നേ എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര ആഘോഷിച്ച് മറ്റുള്ള ചിന്തകളൊന്നും നമുക്കില്ല, നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അതിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈസ വീട്ടിലേക്ക് കൊടുക്കുക, ഇത്ര ഉത്തരവാദിത്തമേ നമുക്കുള്ളൂ. അതിന് ശേഷം നമുക്ക് അങ്ങനെയല്ല, നമ്മൾ പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും. മക്കൾക്ക് വേണ്ടി ജീവിക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കണ്ണ് നോക്കൂല, നമ്മുടെ കാര്യം തീരെ ശ്രദ്ധിക്കില്ല. അത് ആണും പെണ്ണും അങ്ങനെയാ. ആകെ ഒരു ചുരം മക്കളെ വളർത്തുക, അവരെ ഏറ്റവും ടോപ്പിലെത്തിക്കുക, വിദ്യാഭ്യാസം നമുക്ക് പറ്റുന്നതിന്റെ ടോപ്പ് കൊടുക്കുക, പിന്നെ അവര് ജോലിക്കാരാവുക, അവര് വളരുക, അവർക്ക് വിദ്യ കല്യാണം കഴിപ്പിക്കുക, അങ്ങനെയുള്ള നൂറ് നൂറ് ചിന്തകൾ മാത്രമായിട്ട് നമ്മുടെ ജീവിതം അങ്ങനെ ഒതുങ്ങും. അതിലൊരിക്കൽ പോലും നമ്മൾ സന്തോഷത്തോടെ ഒരു ചായ വാങ്ങിച്ചു കുടിക്കില്ല. എന്നെ പോലെയുള്ളവരൊന്നും ഹോസ്പിറ്റലിൽ ചായ ചായയും കടിയൊക്കെ മറ്റുള്ളവർ വാങ്ങി കഴിക്കുമ്പോൾ ഞാൻ കഴിക്കില്ല. കാരണം അതിപ്പോ ഞാൻ പറയണതല്ല കേട്ടോ, എനിക്ക് കഴിച്ചപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഞാൻ കഴിക്കാറില്ല. എന്റെ ചിന്ത എന്താ വെച്ചാ എന്തിനാ അത് കഴിക്കണ, എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഏഹ് അതൊന്നും നമ്മളിപ്പോ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു മട്ട. അപ്പൊ പലരും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് അവിടെ റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട്, ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, അതിലൊക്കെ പോയിരുന്ന് എല്ലാവരും അടിച്ച് പൊളിച്ച് സംസാരിച്ച് ചിരിച്ച് കളിച്ച് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് വരണതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് തോന്നാറില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ആളാണ്, വീട്ടിൽ ഞാനത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ എന്നാ പോലും ഒരു പൈസ ഞാൻ നമ്മൾ ചെലവാക്കില്ല. അങ്ങനെ തന്നെയാണ് എല്ലാവരും. അപ്പൊ അവര് ചായ കുടിച്ചെന്ന് വെച്ചാൽ അവരങ്ങനെ അടിച്ചു പൊളിക്കുന്നവരൊന്നുമല്ല. ആ പൈസ പോലും കളയാത്ത കുറെ പേരുണ്ടെന്ന് പറയണേ ഞാൻ. ഒക്കെ അവർക്ക് വേണ്ടിയാണ് ചെയ്യുക. അങ്ങനെ ജീവിതം മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിക്കും. സു സുഖം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കില്ല. അവർക്കൊരു പനി വരാൻ പാടില്ല, അവർക്കൊരു അസുഖം വരാൻ പാടില്ല, എല്ലാം നമ്മൾ ഉറപ്പുളച്ച്. ഇനി നമ്മുടെ കഴിഞ്ഞാൽ കഴിയുമോ, അവരുടെ മക്കളെ നോക്കും. അവരുടെ കഴിഞ്ഞാലും കഴിയില്ല, അവരുടെ മക്കളെ നോക്കാനും വേണ്ടിയും നമ്മൾ അങ്ങനെ പാടുപെടും. അതിലൊന്നും ഒരു കണക്കോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ. അങ്ങനെ പോവും. അങ്ങനെ പോയി കഴിഞ്ഞ് നമുക്കൊരു വാർദ്ധക്യം എത്തും. വാർദ്ധക്യം എത്തുമ്പോ പിന്നെ നമ്മുടെ മക്കളൊക്കെ ചുറ്റും കൂടും. ഇപ്പൊ ഒരാളുള്ളവർക്ക് ധൈര്യമാണ്, അവർക്ക് എന്തായാലും ഇത് ലാസ്റ്റ് ഇവരുടെ ജീവൻ പോകുമ്പോ കിട്ടും എന്നുള്ളത് ഉറപ്പ്. മറ്റുള്ളവരെ കഥ അതല്ലല്ലോ, ഇതാർക്കെങ്കിലും പോകുമെന്നുള്ള പ്രശ്നമായി. എല്ലാവരും അടുത്തുകൂടും. അടുത്തുകൂടി ഓരോരുത്തരും ഇങ്ങനെ സൂനഹദോസ് വെച്ച് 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 ഒരാളുടെ വലയില് പെടും.
പെട്ട് അവരങ്ങനെ അങ്ങോട്ട് സോപ്പ് കിട്ടുക ഇട്ട് പെട്ട് ഇതങ്ങനെ തന്നെ എഴുതി കൊടുക്കും. എനിക്ക് കുറേ പേരറിയാം അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുള്ള. ഇത് ചെയ്യരുത്, ഇവരാരും നോക്കില്ല. അപ്പൊ എപ്പോഴും ചിന്തിച്ചോളാം, നോക്കണ മക്കളില്ല എന്നല്ല, നോക്കുന്നവരുണ്ടാവാം, പക്ഷെ വളരെ ചുരുക്കം. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ കയ്യിലൊരു പിടിപ്പുണ്ടെന്ന് വെച്ചാല് ഇവര് തട്ടിമുട്ടി ഇവരങ്ങനെ തട്ടിമുട്ടി നിൽക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇനി ഞാൻ മര്യാദയ്ക്ക് സ്നേഹിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റാൾ കൊണ്ടുപോകുന്നുള്ള പേടിയാണ്. അപ്പൊ അങ്ങനെ ഒരു കുറച്ച് കുറെ കാലമെങ്കിലും നമ്മൾ കിടക്കണ വരെയൊക്കെ ഇവരിങ്ങനെയൊക്കെ നിൽക്കും. കിടന്നു കഴിയുമ്പോ ഒക്കെ കണക്കന്നെ, നീ നോക്ക് ഞാൻ നോക്ക് മറ്റൊരു നോക്ക് എന്നുള്ള അവസ്ഥയാണ്. ഒരാളുണ്ടെങ്കിൽ പിന്നെ ആരോടും പരാതി, ആരും കുറ്റം പറയാനില്ല, അവർക്ക് ശരിക്കും ചവിട്ടി ചവിട്ടി കൂട്ടാം. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. നമ്മൾക്ക് എപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ എന്റെ ജീവിതത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് നമ്മള് നമ്മൾ ജീവിച്ചോണം എന്നാ ഞാൻ പറയാ. നമ്മള് നമ്മുടെ സമയത്ത് നമ്മൾ കുറച്ച് ജീവിച്ചോണം, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. നമുക്കൊരു ഒരു കാലത്തെ ജീവിതം ഉണ്ടാവില്ല, അങ്ങനെ ഒരു അവസ്ഥയുണ്ട് കേട്ടാ. അതും ഇതിൽ പെടുന്നതാണ്. അത് നമ്മള് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ ചിലർക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഓരോ പ്രാരാബ്ദങ്ങൾ കഴിഞ്ഞ് വരുമ്പോ നമ്മള് അതിനെ കുറിച്ച് ചിന്തിക്കില്ല, നമ്മൾ ജീവിക്കാതെ പോകും. അത് കുഴപ്പമില്ല, അതങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ലാസ്റ്റ് നമ്മളിട്ട് വല്ലവരുടെ അടിമയാക്കാൻ നോക്കാനായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കരുതെന്ന് പറയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളെപ്പോഴും ഞാനെപ്പോഴും അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കും, അമ്മ പൈസ നിങ്ങൾ പൈസ കയ്യിലുള്ളത് കൊടുത്തോ, പക്ഷെ ഉള്ള സ്ഥലമൊന്നും ആർക്കും എഴുതി കൊടുക്കരുത്, അത് ലാസ്റ്റ് നിങ്ങളെ നമുക്ക് ഉപദ്രവമാവും. അത് അത് എപ്പോഴും പത്ത് മക്കളുള്ള വീടാണേ. അപ്പൊ അങ്ങനെ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാല് അത് പിന്നീട് ദോഷം ചെയ്യും. ഈ കൊടുക്കാത്ത മക്കളൊന്നും പിന്നെ നോക്കിന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിപ്പോ ഞങ്ങളുടെ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അത് തന്നെയാണ് ഞങ്ങളുടെ സ്ഥിതിയായാലും അല്ലെങ്കിൽ വേറൊരാളുടെ സ്ഥിതിയായാലും നമ്മൾ നമ്മുടെ ഇരിക്കണ കടപ്പാടെങ്കിലും അവർക്ക് കൊടുക്കരുത്. കാരണം നമുക്ക് സമാധാനത്തോടു കൂടി അവിടെ കിടന്നൊന്ന് മരിക്കണം. അതിന് ഇവരെന്ത് ചെയ്യുന്ന വെച്ചാല് സൂത്രത്തിൽ വന്നിട്ട് സ്നേഹത്തില് പറയും, ഞങ്ങൾക്കൊരു പൈസ കിട്ടാണ്ട്, ആ പൈസ കിട്ടണതിന് മുമ്പ് ഇതൊന്ന് ആധാരം വെച്ചിട്ട് ഞങ്ങൾ ആ പൈസ ഒന്ന് എടുത്തോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുമ്പോ അത് തിരിച്ചടച്ച് ആധാരം കൊണ്ടുവന്നു തരാന്നൊക്കെ ഇവര് പറയും. ഇവര് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ തന്നെ പലരും ബന്ധുക്കളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മുടെ ആധാരം കൊടുത്തുള്ള കളി വേണ്ട എന്നാ ഞാൻ പറയുള്ളൂ. ലാസ്റ്റ് ഇവരാരും ഒന്നും ചെയ്യില്ല, ഈ കൊണ്ടുപോയ ആളും ചെയ്യില്ല, കൊടുക്കാത്ത ആൾക്കാർക്ക് കൂടുതൽ പകയാണ്. കാരണം ഞങ്ങൾക്ക് തന്നില്ലല്ലോ, അവന് കൊടുത്തില്ല അല്ലെങ്കിൽ അവൾക്ക് കൊടുത്തില്ലേ എന്നുള്ളൊരു പക വരും. അത് അമ്മയുമില്ല അപ്പനുമില്ല ആരുമില്ല. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കിക്കോണം, അതെപ്പോഴും ശ്രദ്ധിച്ചോണം. നിങ്ങൾ ജീവിക്കുന്ന വീട് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് അവസാനം വരെ ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. അതെപ്പോഴും മനസ്സിലാക്കുക. അത് എത്ര സ്നേഹമുള്ള മോനായാലും മോളായാലും ഒന്നും ശാശ്വതമല്ല. അത് വെറുതെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മളവരെ സ്നേഹി അതന്നെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നമ്മള് അമ്മ സ്നേഹിക്കുന്ന അത്രയും അവർക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അപ്പൊ അതൊക്കെ അത് അവരവരുടെ മക്കളെ നന്നായി സ്നേഹിക്കും. അങ്ങനെയാണ് തുടർച്ചയായിട്ട് അത് പോണത്. അത് അപ്പൊ തിരിച്ചിങ്ങോട്ട് ഉണ്ടാവില്ല എന്ന്. നമ്മളെപ്പോഴും നമ്മുടെ എല്ലാം കൊടുത്തോട്ടെ, എന്നാലും കുറച്ച് പൈസ. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ സ്ഥലം മാത്രമുള്ളത് ഞങ്ങൾ കൊടുക്കുന്നില്ല, ഞങ്ങളുടെ കാ ഞങ്ങളുടെ കാലശേഷം കൊടുക്കുന്നു. അതുവരെയുള്ളതെല്ലാം കൊടുത്തു, മനസ്സിലായോ? അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു. അപ്പൊ ഇനിയുള്ളത് ഞങ്ങൾ കൊടുക്കില്ല. അതുപോലെ അങ്ങനെ ഒരു തീരുമാനം എങ്ങനെ എടുക്കാനായിട്ട് എല്ലാവർക്കും പറ്റണം. അല്ലെങ്കിൽ അവര് നമ്മളെ അവരെ ഇറക്കി വിടണ്ട, അത് ബാങ്കുകാർ വന്ന് നമ്മളെ ഇറക്കിക്കൊണ്ടു. അപ്പൊ നിങ്ങളെപ്പോഴും അത് ശ്രദ്ധിക്കുക. അതാണ് ഇന്നത്തെ ഇന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.